സി പി എം നേതാവായിരുന്ന കെ ചെല്ലപ്പൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്.
C P M Ochira local committee സെക്രട്ടറിയും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ ചെല്ലപ്പൻ അനുസ്മരണമാണ് ഓച്ചിറ മടത്തിക്കാരാഴ്മയിലെ വസതിയിൽ നടത്തിയത്. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും നടന്നു. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു ഭാഗത്ത് ചിന്തിച്ച അദ്ദേഹം, ഞാൻ ജനിച്ചു വളരുന്ന ഈ നാട്ടിൽ എന്തെല്ലാം വരണമെന്ന് ആഗ്രഹിച്ചു, എന്റെ നാട് എങ്ങനെയായിരിക്കണമെന്ന്. ആ സ്വപ്നത്തിനിടയിൽ ഒരു നല്ല പൊതുപ്രവർത്തകനായി, മാതൃകയായി സാറിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴും അദ്ദേഹത്തിന് അവസാന നിമിഷവും അദ്ദേഹത്തിന് എന്നെ മറ്റൊരാൾ അറിയണം, എന്നെ ഈ ലോകം കാണണം, എന്റെ കണ്ണുകൾക്ക് പ്രകാശം നൽകാൻ കഴിയുമെങ്കിൽ അതിലൂടെയാകട്ടെ എന്ന് ചിന്തിച്ചപ്പെട്ട ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഒരു മനുഷ്യന്റെ നന്മയുടെ മറ്റൊരു നിദർശനം. ഞാൻ പറഞ്ഞത്, യാത്രാ ദുരിതമുണ്ടായപ്പോൾ ഒരു സർവീസ് ബസ് ഇതിലെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ പരിശ്രമം. ആതുര ശുശ്രൂഷ രംഗത്ത് അദ്ദേഹം ഈ മടത്തിക്കാരായ്മയ്ക്ക് നൽകിയ സംഭാവന ചെറുതല്ല, നമ്മുടെ പഞ്ചായത്തിന് നൽകിയ സംഭാവന ചെറുതല്ല.
സുരേഷ് നാറാണത്ത് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, ഏരിയ കമ്മിറ്റി അംഗം സുഭാഷ്, ശാരദ ടീച്ചർ, പള്ളിയിൽ ഗോപി എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.